കപടവിശ്വാസം വരുത്തിവെക്കുന്ന വിന. നമ്മുടെ ജീവിതത്തിലെ ഓരോ യാത്രകളും, അത് പഠനത്തിൻ്റെതാവട്ടെ, കഠിനമായ ജോലിയുടേതാവട്ടെ, അല്ലെങ്കിൽ വലിയൊരു കച്ചവട സംരംഭമാവട്ടെ, ഇവയെല്ലാം നൂറ് ശതമാനം വിജയത്തിലെത്തിക്കണമെന്നാണ് നമ്മുടെ എല്ലാം ആഗ്രഹം. ആ ആഗ്രഹത്തിന് ചിറക് നൽകാൻ നമ്മൾ ചെയ്യേണ്ടത് ഒന്നു മാത്രം: നമ്മൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ നൂറ് ശതമാനം വിശ്വാസവും ആത്മാർത്ഥമായ സമർപ്പണവും സത്യസന്ധതയും ഉണ്ടായിരിക്കണം. ഈ മൂന്ന് ചേരുവകളാണ് എല്ലാ വിജയത്തിന്റെയും അടിത്തറ. ഈ സന്ദേശം ഉറപ്പിക്കുന്ന വിശ്വാസത്തിന്റെ മഹാശക്തിയെക്കുറിച്ചുള്ള അടുത്ത കഥയിലേക്ക് നമുക്ക് കടക്കാം. ഇതൊരു പഴങ്കഥയാണ്. കാറുകളും ബസ്സുകളും കപ്പലുകളും ബോട്ടിന്റെയും ഒന്നും പ്രചാരം നേടിയിട്ടില്ലാത്തൊരു കാലഘട്ടം. കപടഗുരുവും പുഴയും. ഹിമാലയൻ താഴ്വര പോലെ വിദൂരമായ ഒരു മലമ്പ്രദേശം. അതിന്റെ അടിവാരത്തുകൂടി ഒരു വലിയ ആഴമേറിയ നദി ശാന്തമായി ഒഴുകുന്നു. നദിക്കക്കരെ ഒരു ചെറിയ കുടിലുണ്ട്. അതിലാണ് കപടഗുരുവിന്റെ വാസം. പുഴയും മലയും കടന്നു വേണം ആ കുടിലിലെത്താൻ. അവിടെയാണ് നമ്മുടെ കപടഗുരുവിന്റെ ആശ്രമം. അങ്ങേയറ്റം സമർത്ഥമായ വാചക കസർത്തുകൊണ്ട് ആളുകളെ പറ്റിച്ചും തട്ടിച്ചും വയറ്റുപിഴപ്പ് നടത്തുന്ന ഒരു കപട ആത്മീയ ഗുരു. ദൂരെ ദിക്കുകളിൽ നിന്ന് പോലും ആളുകൾ വലിയ ത്യാഗവും ബുദ്ധിമുട്ടും സഹിച്ച് ആ ഗുരുവിനെ കാണാനെത്തിയിരുന്നു. അക്കൂട്ടത്തിൽ ഒരാളുണ്ടായിരുന്നു, ഭക്തൻ. പാവം, നിഷ്കളങ്കനും സത്യസന്ധനും. ഗുരു പറയുന്നതെന്തും അപ്പടി വിശ്വസിച്ച് പ്രാവർത്തികമാക്കുന്ന ഒരു സാധുഭക്തൻ. എല്ലാ ദിവസവും അതിരാവിലെ ഇടുങ്ങിയ വഴികളും നിറഞ്ഞുകിടക്കുന്ന ആഴമേറിയ പുഴയും താണ്ടി ആ പാവം ഭക്തൻ ഗുരുവിന്റെ സവിധത്തിൽ കൃപ തേടാനെത്തുമായിരുന്നു. മന്ത്രോച്ചാരണം. കപടഗുരുവിന്റെ കുടിലിനുള്ളിൽ ഗുരു ഒരു പീഠത്തിലിരിക്കുന്നു. ഭക്തൻ നിലത്ത് വിനയത്തോടെ നിൽക്കുന്നു. ഗുരു പുറമേ ദയയും സ്നേഹവും ഭാവിച്ചുകൊണ്ട്, വത്സ, നീ എല്ലാ ദിവസവും ഇത്രയേറെ കഷ്ടപ്പെട്ടാണ് ഇവിടെ എത്തുന്നത്. നിന്റെ ഭക്തിയുടെ ആഴമളക്കാൻ മറ്റെന്തു വേണം? ഭക്തൻ: ഗുരുവേ, അങ്ങയുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രം. ഈ യാത്ര എന്റെ മനസ്സിലെ സന്തോഷമാണ്. ഗുരു: എങ്കിലും നിനക്കൊരു എളുപ്പവഴിയാവാം. നിന്റെ ഈ ആത്മാർത്ഥതയ്ക്ക് പകരമായി ഞാൻ നിനക്കൊരു മന്ത്രവാക്യം ഉപദേശിച്ചു തരാം. ഭക്തൻ വിസ്മയത്തോടെ നോക്കുന്നു. ഗുരു: ഇതൊരു വട്ടം ചൊല്ലിയാൽ നിനക്ക് ഈ പുഴയുടെ മീതെ കൂടി നടന്നു വരാനാകും. വെള്ളത്തിൽ കാലു താഴ്ന്നു പോവില്ല. നീ ശ്രമിക്കണം. ഗുരു മനസ്സിൽ പരിഹസിച്ചു ചിരിക്കുന്നു. ഇങ്ങനെയൊരു മന്ത്രം ലോകത്തിലില്ലെന്ന് ഗുരുവിന് നന്നായി അറിയാം. ഭക്തനെ ഒന്ന് തൃപ്തിപ്പെടുത്താനുള്ള വാചകമടി മാത്രമായിരുന്നു അത്. ഭക്തൻ ആനന്ദമടക്കാനാവാതെ, അങ്ങ് എനിക്ക് തരുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണിത്. പാവം ഭക്തൻ ഗുരു പഠിപ്പിച്ചു കൊടുത്ത ആ മന്ത്രോച്ചാരണം വളരെ കഷ്ടപ്പെട്ട് പഠിച്ചെടുത്തു. ഗുരു പറഞ്ഞാൽ അത് സത്യമായിരിക്കും എന്ന് ആ നിഷ്കളങ്കൻ ഉറപ്പിച്ചു. നടപ്പാത. അടുത്ത ദിവസം അതിരാവിലെ ഭക്തൻ പുഴയോരത്ത് നിൽക്കുന്നു. നദി ശാന്തമായി ഒഴുകുന്നു. ഭക്തൻ കൈകൾ രണ്ടും മേലെയുയർത്തി ഗുരു ഉപദേശിച്ച മന്ത്രോച്ചാരണം ഭക്തിയോടെ ചൊല്ലിത്തുടങ്ങി. അവൻ പതിയെ വെള്ളത്തിലേക്ക് കാൽ വെച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ഗുരു പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പാദങ്ങൾ വെള്ളത്തിൽ താഴ്ന്നു പോയില്ല. അദ്ദേഹം പുഴയിലെ വെള്ളത്തിന് മുകളിലൂടെ പാദങ്ങൾ ചവിട്ടി സുഖമായി നടന്ന് അക്കരെ എത്തി.
ഗുരുവിന്റെ ചോദ്യം. ഭക്തൻ പതിവിലും നേരത്തെ ഗുരുവിന്റെ സന്നിധാനത്തിലെത്തുന്നു. ഗുരു അമ്പരപ്പും ആശ്ചര്യവും കൊണ്ട് കണ്ണുമിഴിക്കുന്നു. എന്താണിത് വത്സ? നീ ഇന്നെന്താണ് ഇത്ര നേരത്തെ? എങ്ങനെയാണ് ഇത്ര വേഗത്തിൽ ഇവിടെ എത്തിച്ചേർന്നത്? ഭക്തൻ സന്തോഷത്തോടെ, ഗുരുവേ, അങ്ങ് ഇന്നലെ ഉപദേശിച്ച ആ മന്ത്രം ചൊല്ലിയാണ് ഞാൻ പുഴയുടെ അക്കരയിൽ നിന്ന് വെള്ളത്തിന്റെ മീതെ കൂടി നടന്നു വന്നത്. അതുകൊണ്ട് എനിക്ക് ഒട്ടും കഷ്ടപ്പെടാതെ നേരത്തെ അങ്ങയുടെ സന്നിധാനത്തിലെത്താൻ കഴിഞ്ഞു. ഗുരു ആദ്യം ഇത് വിശ്വസിച്ചില്ല. തമാശയായി പറഞ്ഞൊരു വാചകം എങ്ങനെ സത്യമാകും? എന്നാൽ ഭക്തൻ അത് ഊന്നി ഊന്നി പറഞ്ഞപ്പോൾ ഗുരുവിന്റെ മനസ്സിൽ ഒരു ചിന്ത ഉണർന്നു. ഗുരു സ്വയം: ഓഹോ, അപ്പോൾ ഞാൻ പഠിപ്പിച്ചു കൊടുത്ത മന്ത്രം സത്യമാണോ? എന്റെ ഭക്തന് കഴിയുമെങ്കിൽ ഇനി എനിക്കും കാര്യങ്ങൾ എളുപ്പമായിരിക്കുമല്ലോ. എനിക്കും ഇനി ഏതു നിമിഷവും ആ മന്ത്രം ചൊല്ലി അക്കരയ്ക്കും ഇക്കരയ്ക്കും പോകാമല്ലോ. എന്റെ കപടവിശ്വാസം ഇനി എന്റെ എളുപ്പവഴിയാകും. കപടവിശ്വാസം വരുത്തിവെച്ച വില. അന്ന് സന്ധ്യയായി. എല്ലാവരും പോയി കഴിഞ്ഞു. വേലിയേറ്റം കാരണം പുഴയിൽ നല്ല വെള്ളമുണ്ട്. കപടഗുരു പുഴയോരത്ത് എത്തിയിരിക്കുന്നു. ആരും അടുത്തില്ലാത്ത ഈ സമയം അവസരമെന്ന് ഗുരു കരുതി. ഗുരു തിരക്കിട്ട് മന്ത്രം ചൊല്ലിക്കൊണ്ട് കാൽപാദം വെള്ളത്തിന് മുകളിലൂടെ നടക്കാൻ ശ്രമിച്ചു. എന്നാൽ താനുണ്ടാക്കിയ ആ മന്ത്രത്തിൽ പൂർണ്ണമായ വിശ്വാസമില്ലാതിരുന്ന കപടഗുരുവിന് എന്ത് സംഭവിച്ചു എന്നല്ലേ? ധാം എന്നൊരു ശബ്ദത്തോടെ ആഴമേറിയ പുഴയുടെ അടിയിലേക്ക് അദ്ദേഹം താണു താണു പോവുകയാണ് ഉണ്ടായത്. മന്ത്രത്തിൽ അയാൾക്ക് ആത്മവിശ്വാസമുണ്ടായിരുന്നില്ല, ഭക്തിയുണ്ടായിരുന്നില്ല. സന്ദേശം. പ്രിയ കൂട്ടുകാരെ, ഈ കഥ നമ്മെ പഠിപ്പിക്കുന്ന പാഠം വളരെ ലളിതമാണ്, എന്നാൽ വലുതുമാണ്. നാം ചെയ്യുന്ന കാര്യങ്ങളിലും മറ്റുള്ളവർക്ക് നാം ഉപദേശിച്ചു കൊടുക്കുന്ന കാര്യങ്ങളിലും നമുക്ക് തന്നെ ആദ്യം ഉറപ്പും ആത്മവിശ്വാസവും ഉണ്ടാവണം. വിശ്വാസമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഗുരുവിന് പുഴയിൽ താഴ്ന്നു പോകേണ്ടി വന്നത്. എന്നാൽ ആ ഭക്തന്റെ നിഷ്കളങ്കമായ വിശ്വാസം അവനെ വെള്ളത്തിലൂടെ നടത്തി. ഇതുവരെ ഈ മനോഹരമായ കഥ കേട്ടിരുന്ന എല്ലാ പ്രിയ കൂട്ടുകാർക്കും നന്ദി. സലാം. Thanks.